ഹായ് പ്രിയമുള്ളവരെ, ഉബൈദുള്ളയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, അതിന്റെ ഗൗരവം എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. കാരണം പറയാനുള്ളത്, ദൈവം നമുക്കൊരു മക്കളെ തരുന്നത് പുതിയ സ്ലൈറ്റ് വാങ്ങിയതുപോലെയാണ്. കളങ്കമില്ലാത്ത മനസ്സുമായിട്ട് നമുക്ക് തന്ന സമ്മാനമാണ് നമ്മുടെ മക്കള്. ഈ മക്കൾ വളർന്നു വരുമ്പോൾ അവരെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ, മക്കളുടെ കയ്യിൽ കൊടുക്കുന്നൊരു സാധനമുണ്ട്, മൊബൈൽ ഫോണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഒന്നും ഒന്നരയും രണ്ടും വയസ്സുള്ള പൊന്നു മക്കള്, അവരുടെ കുഞ്ഞി കൈകളിൽ നമ്മൾ ബ്ലേഡിന്റെ കഷ്ണം കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അതാ കുഞ്ഞിന്റെ കയ്യിലൊന്നും വാങ്ങി വെക്കും അല്ലേ? അല്ലെങ്കിൽ അടുപ്പിൽ കത്തുന്ന വിറകിൽ നിന്നൊരു കഷ്ണം, കത്തുന്നൊരു വിറകിന്റെ കഷ്ണം ഈ കുട്ടികൾ പിടിച്ചിങ്ങനെ മിന്നി നടക്കുന്നത് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അതും നമ്മൾ വാങ്ങിച്ചു വെക്കും. കാരണം എന്താ? പൊള്ളലേൽക്കും, അല്ലെങ്കിൽ ബ്ലേഡ് തട്ടിയിട്ട് മുറിവേൽക്കും. ഈ രണ്ട് സംഭവം മക്കളുടെ തൊലിപ്പുറത്താണ് ഏൽക്കുന്നത്. അത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ മുറിവുണങ്ങും, വേദന മാറും, കല പോലും മായ്ഞ്ഞു പോകും. ഈ ചെറിയൊരു അപകടം പേടിച്ചിട്ട് നമ്മുടെ കുഞ്ഞു മക്കളുടെ കയ്യിൽ കാണുന്ന ഈ തീക്കണലും അതുപോലെ ബ്ലേഡും നമ്മൾ വാങ്ങിച്ചു വെക്കുന്നുണ്ട് പേടി കൊണ്ട്. എന്നാൽ അതേ മാതാവിന്റെ ഈ രണ്ട് സംഭവം വാങ്ങി വെക്കുന്ന അതേ കൈ കൊണ്ട് ആ കുഞ്ഞിന്റെ കയ്യിൽ ഈ ഡേഞ്ചറായ ഈ മൊബൈൽ ഫോൺ, അത് ആ കുഞ്ഞു മനസ്സിൽ മുറിവേൽപ്പിക്കുന്ന രൂപത്തിൽ, ആ കുഞ്ഞു മനസ്സ് അഡിക്റ്റ് ആവുന്ന രൂപത്തിൽ ഓരോ കുട്ടിയുടെയും കൈകളിൽ കൊടുക്കുന്ന മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ ഓർക്കാൻ വേണ്ടി പറയാണ്, ശ്രദ്ധിച്ചോളൂ. ചിന്തിച്ചില്ലെങ്കിൽ ഇപ്പോ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് കുഞ്ഞിന്റെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾ കരയും. ഇപ്പൊ കുഞ്ഞ് കരയണോ അതോ ഭാവിയിൽ നമ്മൾ കരയണോ എന്ന് ഓരോ മാതാപിതാക്കളും ഓർക്കേണ്ടതുണ്ട്. കാരണം കുഞ്ഞു മക്കളാണ്, വളർച്ചയുടെ പ്രായമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീടിന്റെ മുറ്റത്തിന്റെ സൈഡിൽ നമ്മൾ ചെറിയ ഒരു തെങ്ങിന്റെ തൈ കൊണ്ടുവച്ച്, അല്ലെങ്കിൽ ഒരു മാവിന്റെ തൈ കൊണ്ടുവച്ച്, അതിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി തീയിട്ടാലുള്ള അവസ്ഥ എന്താ? ആ രണ്ട് തൈകളും ഉണങ്ങിപ്പോവും അല്ലേ? എന്നാൽ അത് വളർന്ന് വലുതായതിനു ശേഷം അതിന്റെ ചുവട്ടിൽ കുറച്ച് ചപ്പ് ചവറുകൾ കൊണ്ടുപോയി കത്തിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ മരത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ അതുപോലെ തന്നെയാണിതും. വളരേണ്ട ഈ പ്രായത്തിൽ കുഞ്ഞു മക്കളുടെ കൈകളിൽ ഈ മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് സംഭവിക്കാൻ പോകുന്നത് അവിടെ ബ്രെയിന്, മസ്തിഷ്കം മരവിച്ചു പോകും. ആ കുഞ്ഞുമക്കളുടെ ബ്രെയിനും വളരില്ല. ആയതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് പഠിക്കാൻ കഴിവുണ്ടാവില്ല. ഒന്ന്. രണ്ടാമത് പറയുന്നത് മാനസിക ബലം നഷ്ടപ്പെടും.
എന്ന് വെച്ചാൽ ആ മക്കൾക്ക് എന്ത് നിസ്സാര പ്രശ്നം അത് താങ്ങാനൊരു കഴിവുണ്ടാവില്ല. പെട്ടെന്ന് വയലന്റ് ആവും, പൊട്ടിത്തെറിക്കും, എന്തിനേറെ പറയുന്ന ശരീരത്തിൽ മുറിവേൽപ്പിക്കും. എന്ന് മാത്രമല്ല ജീവൻ വരെ നഷ്ടപ്പെടുത്തും. നിങ്ങൾക്കറിയോ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സുകാരൻ തൂങ്ങി മരിച്ചു. കാരണം എന്താ? മൊബൈൽ ഫോൺ കൊടുത്തില്ല അമ്മ. ആ ദേഷ്യത്തില് സ്കൂൾ പോവാൻ സമയമായി വേഗം കുളിച്ചു വാ, മൊബൈൽ തരില്ല എന്ന് പറഞ്ഞ് ആ മാതാവ് കുളിക്കാൻ വിട്ടതാ പൊന്നുമോനെ. ബാത്റൂമിൽ കയറിയ പൊന്നുമോൻ ഇറങ്ങി വരുന്നില്ല. ഒരുപാട് സമയം കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് മറുപടി ഇല്ലാതായപ്പോ വാതില് വലിച്ചു തുറന്നു നോക്കുമ്പോ കണ്ട കാഴ്ച, കേവലം ആറ് വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നുമോന് ബാത്റൂമിലെ അയലില് തോർത്തുമുണ്ട് ഉപയോഗിച്ച് തൂങ്ങി മരിച്ചിട്ടുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണത്. ഇതിൽ നിന്നൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ട പാടുണ്ട്. നമ്മുടെ മക്കൾക്കും അവരുടെ മനസ്സിനും ഇതുപോലെ ഈ ഒരു മൊബൈൽ കാരണം പ്രശ്നം വരുമെന്നൊരു സത്യം ഓരോ മാതാപിതാക്കളും ചിന്തിക്കണം. മൂന്നാമതായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഈ കൃഷ്ണമണി സ്ഥിതി ചെയ്യുന്ന ജലപ്പാളിയിലാണ്. അമിതമായിട്ട് മൊബൈലിലേക്ക് നോക്കുന്ന മക്കളുടെ കണ്ണിലേക്ക് നിങ്ങൾ നോക്കണം. അവിടെ കണ്ണ് എപ്പോഴും നിറഞ്ഞുകൊണ്ടായിരിക്കും, ഒരു തിളക്കായിരിക്കും. പത്ത് കൊല്ലാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നൽകുന്ന താക്കീത്. പത്ത് കൊല്ലം കൊണ്ട് ആ കുട്ടികൾ കണ്ണട വെക്കേണ്ടി വരും. കണ്ണുമായി ബന്ധപ്പെട്ട എല്ലാ അസുഖം പിടികൂടും. തീർന്നില്ല. അമേരിക്ക ആസ്ഥാനമായുള്ള സയന്റിഫിക് പിയർ റിവ്യൂ എന്നൊരു സംഘടന രണ്ടായിരത്തി പതിനെട്ടിൽ പഠനം നടത്തിയിട്ട് പറഞ്ഞൊരു സത്യമുണ്ട്. അമിതമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന മക്കൾക്ക് അവരുടെ ഞരമ്പിൽ തളർച്ച ബാധിച്ചിട്ട് ട്യൂമർ, ക്യാൻസർ പിടിപെടാൻ ചാൻസ് ഉണ്ട്. അതെങ്ങനെ നോക്കില്ല നമുക്ക്, എന്തുകൊണ്ടായിരിക്കാം അവർ കണ്ടെത്തിയിട്ടുള്ളത്? നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും രണ്ട് ചൂണ്ടുവിരല് ഈ ചെന്നിയിലൊന്ന് കുത്തിക്കേ. ഇനി ഒന്ന് കണ്ണിമ ചിമ്മി നോക്കിക്കേ. കണ്ണിമ ചിമ്മുമ്പോ ഈ വിരലുകൾക്ക് എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ എന്ന് എല്ലാവരും ചിന്തിക്കണം. തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ കണ്ണിമ ചിമ്മുമ്പോ ഈ വിരലിന് ഇളക്കം വരുന്നുണ്ട്. അതെന്താ അറിയോ? കണ്ണിലേക്ക് രക്തം പാസ് ചെയ്യുന്ന ഒരു ഞരമ്പുണ്ട് ഇതില്. ആ ഞരമ്പുകൾക്കുള്ള എക്സസൈസ് ആണ് ഈ കണ്ണിമ ചിമ്മ എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇമ വെട്ടാതെ ഏത് സമയം കണ്ണ് തുറന്നു പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. ഏതൊരാളും ഒരു മിനിറ്റിൽ ചുരുങ്ങിയത് പതിനഞ്ച് തവണയെങ്കിലും കണ്ണിമ ചിമ്മണം, കൂടിയാൽ ഇരുപത് വരെ. ഓരോ മിനിറ്റിലും ഏതൊരാളും പതിനഞ്ചിന്റെയും ഇരുപതിന്റെയും ഇടയിൽ കണ്ണിമ ചിമ്മണം. ഇത് നമ്മളെ ദൈവം പടച്ച് വിട്ടപ്പോ തന്നെ ഒന്ന് എക്സസൈസ് ആണത്. നമ്മളൊരു മനഃപൂർവ്വം ചെയ്യല്ലത്.
അത് ആ അതാത് സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കണ്ണിമ ചിമ്മിപ്പോവും. നമ്മളാരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഇത്രയും കാലം ആരും ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം എന്താ ചിന്തിച്ചിട്ടുണ്ടാവില്ല. മനസ്സിലാക്കേണ്ടത്, ഒരു മിനിറ്റിൽ പതിനഞ്ചിന്റെയും ഇരുപതിന്റെയും ഉള്ളിൽ കണ്ണിമ ചിമ്മേണ്ട ഒരാള്, പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്ക് ഈ മൊബൈൽ ഫോൺ കൊടുത്ത് ഗെയിമിനോ അല്ലെങ്കിൽ മറ്റു വേറെന്തെങ്കിലും അഡിക്റ്റ് ആക്കി കഴിഞ്ഞാൽ അവരുടെ കണ്ണിലേക്ക് ഇന്ന് തന്നെ നിങ്ങൾ നോക്കണം, എത്ര പ്രാവശ്യം ഒരു മിനിറ്റിൽ കണ്ണിമ ചിമ്മുന്നുണ്ട് നിങ്ങൾ ഓരോ മാതാവും എണ്ണി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന കണക്ക് ഒന്നിരിക്കൽ നാല് അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യമായിരിക്കും. കേൾക്കണേ, പതിനഞ്ച്, ചുരുങ്ങിയത് പതിനഞ്ച് പ്രാവശ്യം ചെയ്യേണ്ട ആ സ്ഥാനത്ത് ഈ മൊബൈലിനെ അഡിക്റ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പൊന്നു മക്കൾ കണ്ണിമ ചിമ്മുന്നത് നാലോ അഞ്ചോ പ്രാവശ്യമായിരിക്കും. പതിനഞ്ച് ചെയ്യേണ്ടടുത്ത് അഞ്ച് പ്രാവശ്യം ചെയ്താൽ ക്രമേണ തീർച്ചയായിട്ടും ഞരമ്പുകൾക്ക് തളർച്ച ബാധിക്കും. തളർച്ച ബാധിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കില്ല, അവിടെ ക്ലോട്ടാവും, ആ ഞരമ്പുകൾക്ക് തളർച്ച ബാധിക്കും. തളർച്ച ബാധിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ബ്രെയിനിലെ ഞരമ്പിനും തളർച്ച ബാധിച്ചാൽ പിന്നെ ഈ സയന്റിഫിക് പിയർ റിവ്യൂ എന്ന സംഘടന പറഞ്ഞതുപോലെ ആ ഞരമ്പിനും തളർച്ച ബാധിച്ചു കഴിഞ്ഞാൽ ട്യൂമർ, ക്യാൻസർ പിടിപെടാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് അല്ലെങ്കിൽ വീടിന്റെ തൊടിയിൽ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവ് വളർച്ചയുടെ സമയത്ത് വളർന്നുകൊണ്ടേയിരിക്കുക. അത് വീണ് കഴിഞ്ഞ് തളർച്ച ബാധിച്ചാലോ, ആ മണ്ണിൽ കുറച്ചു കാലം കിടക്കുമ്പോ സ്വാഭാവികമായിട്ടും അത് ഉണങ്ങി അതിൽ വല്ല കൂണ്, മരക്കൂണുകൾ വരാറുണ്ട് അല്ലെ, മുളച്ചു വരാറുണ്ട്. അതുപോലെ തളർച്ച ബാധിച്ച ഞരമ്പിന് പിന്നെ ബാധിക്കാനുള്ളത് ട്യൂമർ, ക്യാൻസർ. ഞാൻ പറയുന്നതല്ല, യു എസ് ആസ്ഥാനമായുള്ള സയന്റിഫിക് പിയർ റിവ്യൂ നൽകുന്ന താക്കീതാണ്. ഓർത്തില്ല എങ്കിൽ പിന്നീട് നമ്മൾ കരയേണ്ടി വരും. ഈ മക്കളിൽ നമ്മളൊരു സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. ആ മക്കൾ നമ്മൾ പ്രതീക്ഷ പോലെ വളരില്ല. കാരണം വളർച്ച മുരടിക്കാനുള്ള സംഭവം ഇട്ട് കൊടുത്തത് നമ്മൾ തന്നെയാണ്. എന്തിനാ കൊടുക്കുന്നത്? സ്വല്പനേരം അടങ്ങിയിരിക്കാൻ, അല്ലെങ്കിൽ കരയാതിരിക്കാൻ. രണ്ടും വലിയ പ്രയാസമാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഭക്ഷണം കൊടുക്കുമ്പോ മൊബൈൽ ഫോൺ കൊടുക്കും. പഴയ അമ്മമാരെ ചിന്തിച്ചു നോക്കി നിങ്ങൾ, ഇടത് കയ്യില് ആ ഭക്ഷണത്തിന്റെ പാത്രം പിടിച്ച് അതേ കയ്യിൽ കുഞ്ഞിനെ പിടിച്ചിട്ട് ഈ വലത് കൈ കൊണ്ട് ഉരുള ഉരുട്ടിയിട്ട് മുട്ടയാക്കി വെക്കും അല്ലെ, കോഴിമുട്ട എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് കൊടുക്കും. ഇതാ കോഴിമുട്ട കഴിച്ച മുട്ട കഴിച്ചെന്ന് പറയുമ്പോ, അല്ലെങ്കിൽ അമ്പിളിമാമനെ കാണിച്ചിട്ട് കുഞ്ഞിന്റെ ഭക്ഷണം നിനക്ക് ഞാൻ തരില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുത്തിരുന്ന സ്ഥാനത്ത് ഇപ്പോ ഇപ്പോഴത്തെ new gen mothers mobile phone കയ്യിൽ കൊടുക്കുക.
മക്കൾ അറിയുന്നില്ല, അവർ എത്രയോ കഴിക്കുന്നു. കാരണം അവരുടെ ശ്രദ്ധ ഇവിടെയല്ലല്ലോ. ഇങ്ങനെ ശ്രദ്ധ തെറ്റിച്ചുകൊണ്ട് ഭക്ഷണം കൊടുത്താൽ പ്രശ്നം എന്താ അറിയും? രുചിമുകുളങ്ങളുണ്ട് നമുക്കൊക്കെ, രുചിയുണ്ടല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതും ടേസ്റ്റ് ഉള്ളതും ടേസ്റ്റ് ഇല്ലാത്തതുമായ ഭക്ഷണമുണ്ട്. ഇതൊക്കെ അറിയാനുള്ളൊരു സംഭവമാണ് രുചിമുകുളങ്ങൾ. അതിന് തകരാറ് സംഭവിക്കും. പിന്നീട് ആ കുട്ടിക്ക് രുചി എന്ന സംഭവം ഉണ്ടാവില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും കണ്ടിട്ടും കേട്ടിട്ടും പാഠം പഠിക്കാതെ വീണ്ടും പൊന്നു മക്കൾക്ക് ദൈവം കനിഞ്ഞരുളിയ സമ്മാനം, ഈ സമ്മാനം നശിച്ചു പോകുന്ന രൂപത്തിൽ ഈ മക്കളെ ഈ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മാതാപിതാക്കൾ ഭാവിയിൽ കരയേണ്ടി വരും. ഒരുപാട് അനുഭവമാണുള്ളത്. എൻ്റെ അടുത്ത് വന്ന ഒരുപാട് കേസുകൾ തന്നെ ഉണ്ട്. ആ ഓരോ കേസിലും ഒരുപാട് മാതാപിതാക്കളുടെ കണ്ണുനീരിന്റെ ഉപ്പുരസമുണ്ട്, നെഞ്ചിടിപ്പിന്റെ ഇടിമുഴക്കുണ്ട്, തേങ്ങലിന്റെ സ്വരമുണ്ട്. ആയതുകൊണ്ടാ പറയുന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്, മക്കളെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത്തരം മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ആള് തന്നെ പറയുന്നുണ്ട്, മാർട്ടിൻ കൂപ്പറാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പോലും പറയുന്നത് മൊബൈൽ കുത്തിയിരുന്ന് ജീവിതം നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ നോക്കൂ, പഠിക്കാൻ നോക്കൂ മക്കളെ. അദ്ദേഹത്തിന്റെ മക്കള്, ഈ മക്കൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം മൊബൈൽ ഫോൺ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പോലും മൊബൈൽ നോക്കാൻ വേണ്ടി സമയം ചിലവഴിക്കുന്നത് ഒരു ദിവസത്തിന്റെ അഞ്ച് ശതമാനം മാത്രമേ സമയമുള്ളൂ. അതും പലപ്പോഴായിട്ട്. നമ്മുടെ മക്കൾ എങ്ങനെയാ നിങ്ങൾ ചിന്തിച്ചു? ആരെങ്കിലും ഉത്തരവാദി? ഒരു കളങ്കവുമില്ലാതെ നമുക്ക് ദൈവം തന്ന ഈ സമ്മാനം, ആ കുട്ടിയുടെ സ്വഭാവം മോശമാവുന്നുണ്ടെങ്കിൽ, സംസാരം മോശമാവുന്നുണ്ടെങ്കിൽ, പ്രവൃത്തി മോശമാവുന്നുണ്ടെങ്കിൽ, അവരുടെ ശരീരം നശിച്ചു പോകുന്നുണ്ടെങ്കിൽ, ജീവന് ആപത്ത് വരുന്നുണ്ടെങ്കിൽ ഉത്തരവാദി ഈ മാതാപിതാക്കൾ തന്നെയാണ്. ഈ കാര്യം ഓർത്തില്ല എങ്കിൽ പിന്നീട് കരയേണ്ടി വരും. ശ്രദ്ധിക്കണേ, മക്കളാണ് ദൈവം നമുക്ക് തന്ന സമ്മാനമാണ്. ഈ പൊന്ന് നമുക്കൊരു ട്രോഫി കിട്ടിയാല്, ഒരു മൊമെന്റ്, ഒരു സമ്മാനം കിട്ടിയാല് നമ്മൾ അത് അല്ല ഷോക്കേസിൽ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെക്കുന്നില്ലേ? അതുപോലെ ദൈവം നമുക്ക് തന്ന സമ്മാനമാണ് നമ്മുടെ പൊന്നുമക്കളെ. ഈ പൊന്നുമക്കളെ സൂക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ പൊന്നുമക്കൾ നഷ്ടപ്പെട്ടു പോകും. ഈ ഒരു സത്യം മനസ്സിലാക്കിയില്ല എങ്കിൽ, ഞാൻ വീണ്ടും പറയുന്ന, അടിവരയിട്ട് പറയുന്നു, ഇതെന്റെ വാക്കല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നൽകുന്ന താക്കീതാണ്. ആ മക്കളെ കുറിച്ച് ആ മാതാപിതാക്കൾക്ക് വലിയ പ്രതീക്ഷ വേണ്ട. കാരണം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. വളരേണ്ടവരുടെ ബ്രെയിന്, മനസ്സ് എല്ലാം മരവിച്ച് പോവാണ്. ആ മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ബഹുമാനം ഉണ്ടാവില്ല, സഹോദര സഹോദരിമാരോടുള്ള ഒരു ബന്ധം ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ ആര് വന്നു പോയാലും അവരെ അറിയുന്നില്ല. കാരണം ഏത് സമയം അവരത് അതിൽ അഡിക്റ്റ് ആയിരിക്കുകയാണ്. ആയതുകൊണ്ട് ശ്രദ്ധിക്കണേ, മക്കളെ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.